ഹായ് എവ്രി വൺ, എല്ലാവർക്കും ലിപി ബൈ ലിബിയുടെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ നിന്ന് ഈയിടെ snow റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി ഷോർട്സൊക്കെ നമ്മൾ ഇട്ടിരുന്നു. എന്നാൽ ഇത് കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ഒരു കൊച്ചു സ്വപ്നം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. എൻ്റെയൊക്കെ ഒരു ടീനേജ് കാലത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കണ്ടുകൊണ്ടിരുന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നു. നിറയെ മഞ്ഞുകളുള്ളൊരു താഴ്വാരം, അതിനിടയിലൊരു കൊച്ചു വീട്. തീർന്നിട്ടില്ല കേട്ടോ. ആകാശത്തു നിന്ന് വീഴുന്ന ഓരോ മഞ്ഞുകണങ്ങളെയും കൗതുകത്തോടുകൂടെ നോക്കുന്ന ഞാൻ. എന്തായാലും എൻ്റെ സ്വപ്നം പറഞ്ഞ് ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, എൻ്റെ ഡ്രീം കം ട്രൂ ആയി. അങ്ങനെയാണ് ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ കാനഡയിലേക്ക് വരുന്നത്. വന്ന നാളുകളിൽ ഞങ്ങൾ ഒത്തിരി കൊതിയോടുകൂടി കാത്തിരുന്നൊരു സീസണായിരുന്നു വിൻ്റർ സീസൺ. ഇപ്പോഴും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാട്ടോ. അപ്പോൾ നമ്മുടെ കുറച്ച് വിൻ്റർ കാഴ്ചകൾ കണ്ടാലോ? ഈ കാണുന്നത് നമ്മുടെ വീടും അതിൻ്റെ ചുറ്റുപാടുമൊക്കെ ടോം ഡ്രോൺ കൊണ്ട് ഷൂട്ട് ചെയ്തതിൻ്റെ ഒരു വ്യൂ ആണ്. കത്തിജ്വലിക്കുന്ന സൂര്യനെ മറയ്ക്കുന്ന ആകാശവും അതിന് താഴെ വെള്ളവിരിച്ചു നിൽക്കുന്ന മേൽക്കൂരകളും കാണാൻ തന്നെ എന്ത് ഭംഗിയാലേ. എങ്ങ് നോക്കിയാലും ഒരു വെള്ളമയം. വർണ്ണിക്കാൻ ഏറെ എളുപ്പമാണെങ്കിലും ഇതിൻ്റെ പിന്നിലെ പച്ചയായൊരു യാഥാർത്ഥ്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. ഇത്തവണത്തേത് ഒരു ലേറ്റ് വിൻ്റർ ആയിരുന്നു. സാധാരണ നവംബർ മാസത്തിൻ്റെ അവസാനമോ അല്ലെങ്കിൽ ഡിസംബർ ആദ്യമൊക്കെയാണ് snow വീഴാറ്. ഇത്തവണ ഡിസംബറിൽ എപ്പോഴും ഒരു snow പെയ്തിട്ട് പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സ്നോയേ ഉണ്ടായിരുന്നില്ല. പിന്നെ സ്റ്റാർട്ടായത് ജനുവരി, ഏർലി ജനുവരിയിലായിരുന്നു. അപ്പോൾ തലേദിവസം രാത്രി മുഴുവൻ snow ആയിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഗരാജ് ഡോർ ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ ഇതായിരുന്നു അവസ്ഥ. ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നും ഡ്യൂട്ടി ഉണ്ടായിരുന്നില്ല. ഡ്യൂട്ടി ആണെങ്കിൽ നമുക്ക് ഏഴ് മണിയാകുമ്പോഴാണ് സ്റ്റാർട്ടാവണത്. അപ്പോൾ ഏഴ് മണിക്ക് ഡ്യൂട്ടിക്ക് കൃത്യമായിട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അഞ്ച് മണിയാകുമ്പോഴേ എഴുന്നേറ്റ് നമ്മൾ ഈ സ്നോയൊക്കെ റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് വണ്ടി ഗരാജിൽ നിന്ന് എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത്തവണ നമുക്ക് പിള്ളേർക്ക് മാത്രം സ്കൂളിൽ പോകാനുള്ളതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെയൊക്കെ അവസ്ഥ. കണ്ടില്ലേ, വാതിൽ തുറക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ്. ഇപ്പോൾ ഒരു ദിവസത്തെ രാത്രി കൊണ്ട് മാത്രം വീണ സ്നോയാണിത്. ഏകദേശം ഈ കനത്തിലുണ്ട് snow. ഇത് കാറ്റടിക്കുന്നതനുസരിച്ചാണ് ചില സ്ഥലങ്ങളിൽ കൂടുതലും ചില സ്ഥലങ്ങളിൽ കുറവൊക്കെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ ഒരു ഷവൽ വെച്ചിട്ട് നമുക്കിത് കളയുക കുറച്ച് പാടായിരിക്കും. ആദ്യകാലങ്ങളിലൊക്കെ അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെയാണ് നമ്മൾ snow ബ്ലോവർ വാങ്ങിച്ചത്. അപ്പോൾ snow ബ്ലോവർ വാങ്ങിച്ചതിന് ശേഷം നമുക്ക് കുറച്ചുകൂടെ ഈസിയായി. പക്ഷേ അതിനൊരു ഡിസഡ്വാൻറ്റേജ് കൂടിയുണ്ട്. നമുക്ക് snow ബ്ലോവർ വെച്ചിട്ട് ഹാർഡ് snow ഒന്നും റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. അതായത് വീഴുന്നതിനനുസരിച്ച് നമ്മൾ snow ബ്ലോവർ വെച്ച് റിമൂവ് ചെയ്താൽ മാത്രമേ അത് കുറച്ച് ഈസി ആവത്തുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഹാർഡായിട്ടിരിക്കും. അതായത് വീഴുന്നതിനനുസരിച്ച് നമ്മൾ റിമൂവ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നിന് മേലെ ഒന്നായിട്ട് വീണ് അടിയിലുള്ള snow എല്ലാം കൂടെ ഹാർഡാവും. അപ്പോൾ ഈ ഹാർഡ് snow റിമൂവ് ചെയ്യണമെങ്കിൽ നമുക്ക് ഷവൽ തന്നെ വേണ്ടി വരും.
സമയം ഏകദേശം രാവിലെ ഒരു ഏഴരയൊക്കെ ആയി കാണും. അപ്പോൾ ടോം ഇത് കണക്ട് ചെയ്യാനുള്ളൊരു പണിപ്പാടിലാണ്. കാണുന്ന പോലെ അത്ര എളുപ്പമല്ല, കാരണം ചിലപ്പോൾ വയേഴ്സൊക്കെ ഭയങ്കര ഫ്രോസൺ ആയിട്ടിരിക്കുമായിരിക്കും. അപ്പോൾ ഈ ഗ്ലൗഡ് ഹാൻഡ് വെച്ചിട്ട് ഇത് ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നതും കുറച്ച് പാടാണ്.
അങ്ങനെ ഒരു തരത്തിൽ അതെല്ലാം കണക്റ്റാക്കി ടോം പതിയെ പരിപാടി തുടങ്ങി. ഇപ്പോഴത്തെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് മൈനസ് ട്വൻറ്റി ടു ആണ്. പക്ഷേ feels like minus thirty three ആണ്. ഫീൽസ് ലൈക്ക് എന്ന് പറയുന്നത് ഹ്യൂമിഡിറ്റിയും വിൻഡ് സ്പീഡും ഒക്കെ കൂടെ ആഡ് ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ മൈനസ് തേർട്ടി ത്രീ ആയതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ് ഇട്ട് മാത്രമേ നമുക്ക് പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് snow ബ്ലോവർ വെച്ചിട്ട് നമ്മൾ snow റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബ്ലോ ചെയ്യുന്നതനുസരിച്ച് ഒരു സൈഡിലേക്ക് snow മാറ്റിയിടുവാണ് നമ്മൾ ചെയ്യുന്നത്. ആവി പോലെ snow മുകളിലേക്ക് പറന്നുയരുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പക്ഷേ ചെയ്യുന്നവന് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടറിയത്തുള്ളൂ. ഇവിടെ വന്നിട്ട് ഏകദേശം എട്ടൊമ്പത് വർഷമായെങ്കിലും ഞാൻ രണ്ടോ മൂന്നോ തവണ മാത്രമേ snow മാറ്റിയിട്ടുള്ളൂ. എല്ലാ തവണയും ടോം തന്നെയാണിത് ചെയ്യാറ്. ഇത് ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ വീടാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് കാറ്റടിക്കുന്നത് കൂടുതലായതുകൊണ്ടാണ് അവിടെ ഒത്തിരി പൊക്കത്തിലാണ് snow വീണിട്ടുള്ളത്. അവരുടെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ ഏകദേശം മൂടിയിട്ടുണ്ട്. കാണുന്നവന് ഇതൊക്കെ നിസ്സാരമായി തോന്നുമെങ്കിലും ഇത് അത്ര എളുപ്പമുള്ള പരിപാടിയല്ല കേട്ടോ. കാരണം ഒന്നാമത് തന്നെ നമ്മൾ ചെയ്യുന്നത് കൊടും തണുപ്പത്താണ്. രണ്ടാമത് ഈ എക്സ്ട്രാ ലെയേർഡ് ക്ലോത്തിങ് ഒക്കെ നമുക്കൊരു ഡിസ്കംഫോർട്ട് ഉണ്ടാക്കും. പിന്നെ അത് മാത്രമല്ല, ഈ ഒത്തിരി ദൂരത്തേക്ക് ഈ മെഷീനൊക്കെ കൊണ്ടുപോകുന്നത് കൊണ്ട് അതിന് എക്സ്റ്റൻഷൻ കേബിളുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതും എല്ലാം കൂടെയൊക്കെ ഹാൻഡിൽ ചെയ്ത് വരുമ്പോൾ നമ്മൾ ആകെ ടയേർഡാവും.
അങ്ങനെ ഫ്രണ്ടിൽ കുറച്ച് ഭാഗത്ത് snow റിമൂവ് ചെയ്തിട്ട് പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കി ടോം തിരിച്ചു വന്നു. അപ്പോൾ ഇനി ബാക്കി പകുതി ഇപ്പോഴാണ് ചെയ്യാൻ പോകുന്നത്.
ബാക്ക് ആൻഡ് ഫോർത്ത് മെഷീൻ ഓടിച്ചുകൊണ്ടുള്ള ഈ പണി തുടങ്ങിയിട്ട് ഏകദേശം ഒരു ഒന്നര മണിക്കൂറിന് മേലെ ആയെങ്കിലും ഇതുവരെ മുഴുവനായിട്ട് തീർന്നിട്ടില്ല. അപ്പോൾ നമ്മളിത് ഒരു സൈഡിലേക്ക് ഒതുക്കിയിട്ടാൽ മാത്രമേ നമുക്ക് ഡ്രൈവേ ക്ലിയർ ആവത്തുള്ളൂ. അല്ലെങ്കിൽ ഇനി snow വീഴുമ്പോൾ ഇതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും വീണ് വീണ് നമുക്ക് പിന്നെ ഒരിക്കലും വണ്ടി പുറകോട്ട് എടുത്തുകൊണ്ട് പോകാൻ, സേഫായിട്ട് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കത്തില്ല. അതുകൊണ്ട് ഇത് ക്ലിയർ ആക്കിയിട്ടാൽ മാത്രമേ നമുക്ക് പിന്നെ അത് ഹെൽപ്ഫുൾ ആവത്തുള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ ഫ്രണ്ട് വിൻഡോയിൽ കൂടിയുള്ളൊരു കാഴ്ചയാണ്. ടോമിൻ്റെ ദേഹമാണെങ്കിൽ മുഴുവൻ ഇപ്പോൾ snow കൊണ്ട് മൂടിയേക്കുവാണ്. ഈ കോലം കണ്ടിട്ടാന്ന് തോന്നുന്നു ഹെവിനാണെങ്കിൽ snow ഗോസ്റ്റ് എന്ന് കളിയാക്കിക്കൊണ്ട് ഓടുന്നുണ്ടായിരുന്നു. ശരിക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയപ്പോൾ എനിക്കും അതേപോലെ തന്നെയാണ് തോന്നിയത്. അപ്പോൾ കുറച്ച് അധികം നേരത്തെ പരിശ്രമത്തിന് ശേഷം സ്നോവിൽ മുങ്ങി കുളിച്ചു വരുന്ന ടോമിനെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാവണം കൺപീലിയിൽ വരെ snow വളരെ സ്റ്റിക്കി ആയിട്ട് പറ്റിയിരിക്കുവാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഔട്ട്ലുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ ഹെലനെയും ഹേഡനെയും സ്കൂളിൽ നിന്ന് തിരികെ കൊണ്ടുവരുന്നതിന് മുന്നേ നമ്മൾ ചെറിയൊരു ഡ്രൈവിന് പോയി. പോകുന്ന വഴിയെല്ലാം തന്നെ snow കൊണ്ട് മൂടിയ ഒത്തിരി അധികം പൈൻ ട്രീസ് നമുക്കവിടെ കാണാമായിരുന്നു. വഴിയിലെല്ലാം തന്നെ തെന്നിപ്പോവാതിരിക്കാനായിട്ട് ധാരാളം മണൽ വിതറിയിട്ടുണ്ടായിരുന്നു. അതാണ് ഈ കാണുന്നത്. ഈ വഴിയിലാണ് ഞങ്ങൾ രണ്ടാളും വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലുള്ളത്. അപ്പോൾ ഈ നീണ്ടു പരന്നു കിടക്കുന്ന ഈ കെട്ടിടമാണ് ഞങ്ങളുടെ ഹോസ്പിറ്റൽ.
പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ സൗത്ത് സസ്കാച്ചൻ റിവർ. ഈ റിവറിന് കുറുകെയായിട്ട് മൂന്ന് പാലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതിനടുത്തായിട്ട് ഒരു ഗോൾഫ് ഗ്രൗണ്ടും ഉണ്ട്. അതിപ്പോൾ മഞ്ഞ് മൂടി കിടക്കുകയാണ്. നമുക്ക് റിവറിലേക്ക് നോക്കിയാൽ തന്നെ കാണാം അങ്ങറ്റത്തായിട്ട് അത് ഫ്രോസൺ ആയിട്ടിരിക്കുന്നത്. നമുക്ക് സിറ്റിക്ക് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ വേഗം സ്കൂളിലേക്ക് പോയിട്ട് കുട്ടികളെ പിക്ക് ചെയ്ത് റെഡിയായിട്ട് വേഗം സിറ്റിയിലേക്ക് പോയി. അപ്പോൾ ഇനി കാണുന്നത് ഹൈവേ ടു നയൻറ്റീൻ ആണ്. നമ്മൾ പ്രതീക്ഷിച്ച അത്ര ബാഡൊന്നുമല്ല റോഡ്സ് ഒന്നും തന്നെ. പിന്നെ ചെറുതായിട്ട് ഫോഗ് ഉണ്ടായിരുന്നു, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ തന്നെ എതിരെ നിന്ന് വണ്ടികൾ വരുമ്പോൾ നമ്മുടെ വണ്ടി അത് snow കൊണ്ട് മൂടും. അപ്പോൾ വളരെ സൂക്ഷിച്ച് വേണം നമുക്ക് വണ്ടി ഓടിക്കാൻ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഓവർടേക്കിങ്. ഓവർടേക്കിങ്ങും കുറച്ച് കെയർഫുള്ളായിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ സ്ലൈഡൊക്കെ ആയി പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ വിൻ്റർ ഡ്രൈവിങ്ങിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് പോയി എല്ലാവരും കാണണേ.
പോകുന്ന വഴിക്ക് ഒത്തിരിയേറെ ഭംഗിയുള്ള കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പതുക്കെ സിറ്റി എത്താറായി. അപ്പോൾ സാസ്കറ്റൂൺ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നമ്മളിവിടെ ഒരു അപ്പോയിൻമെൻറ്റിന് വരുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഗ്രോസറി ഷോപ്പിംഗ് ഒക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ കൊച്ചു മഞ്ഞ് കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ stay tuned for more videos and subscribe our channel.